ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മുടെ മീൻകൂട് റെഡിയായി. വലയും അതുപോലെ തന്നെ മുളയും കൊണ്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അല്ലേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മളൊരു ഇല്ലിമുള എടുത്തിട്ടുണ്ട്. അതൊരു ഒന്നര അടി നീളത്തിൽ നമുക്കിത് മുറിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ പൊളന്നെടുക്കുക. നമുക്കൊരു ആറ് പീസ്, ആറോ അഞ്ചോ മതി പീസ്, ഒരേ വണ്ണത്തിൽ നല്ലതുപോലെ ഇതുപോലെ മുറിച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് രാഗി ഇതേപോലെ വൃത്തിയാക്കുക. ഒരേ വീ വീതി കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അതൊക്കെ നമ്മൾ ഇതുപോലെ രാഗി ഒരേ വീതിയിലാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചീകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് രണ്ടെണ്ണം നമ്മൾ എടുത്തതിലും ഇച്ചിരി കൂടെ നീളം കൂട്ടിയെടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വളയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് ഇതിൻ്റെ രണ്ട് തുമ്പ് വശവും ഇച്ചിരി കൂടെ കനം കുറച്ചിങ്ങനെ ചീവി എടുക്കണം. കാരണം നമ്മൾ രണ്ട് വശവും ഉണ്ട് ഇതേപോലെ ഇങ്ങനെ കനം കുറച്ചെടുക്കണം. കാരണം നമ്മളിതിനെ വളച്ചെടുക്കുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കെട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതുപോലെ വല്ല തെങ്ങോ അല്ലെങ്കിൽ വല്ല മരത്തിൻ്റെ വെച്ച് ഇതേപോലെ ഒന്നിങ്ങനെ ഒന്ന് വളച്ച് വളച്ചിങ്ങനെ റെഡിയാക്കി എടുക്കണം. നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ വളച്ച് കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു പോകും. അതിന് വേണ്ടിയാണ് ആ തെങ്ങയെ വെച്ച് അങ്ങനെ ആക്കിയെടുക്കുന്നത്. ഉണ്ടാ അതിനുശേഷം ഇതേപോലെ കറക്റ്റ് വളയമൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് നല്ല ചരട് വെച്ച് അത് രണ്ട് വശവും കെട്ടിക്കൊടുക്കണം. കാരണം തുമ്പ് ഒരു വശം മാത്രമല്ല രണ്ട് വശവും കെട്ടണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തുമ്പൊക്കെ ഇങ്ങനെ ചാടി നിൽക്കും. അതുകൊണ്ട് രണ്ട് വശവും കെട്ടിക്കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് വശവും നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഉണ്ടാ ഇതേപോലെ കെട്ടിയെടുക്കുക. അങ്ങനെ നമുക്ക് ഇതേപോലത്തെ രണ്ടെണ്ണം ആണ് നമുക്ക് വളയം വേണ്ടത്. അപ്പോൾ ഒരേ വലിപ്പത്തിൽ തന്നെ രണ്ട് വളയനും ഇതേപോലെ കെട്ടിയെടുക്കുക. ഉണ്ട്. അതിനുശേഷം ഒരു വളയത്തിലോട്ട് നമ്മൾ ചീവി വെച്ചിരിക്കുന്ന ഒരു പീസ് എടുത്തിങ്ങനെ അതിൻ്റെ കറക്റ്റാക്കി വെച്ച് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു വളയം എടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു നിശ്ചിത അകലം നട സെൻട്രലും ഒരു ഇച്ചിരൂടെ നീക്കി വെച്ച് അതും അവിടെ ഇങ്ങനെ നല്ലതുപോലെ കെട്ടിക്കൊടുക്കുക. നമ്മളിപ്പോൾ അതുകൂടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ നമ്മുടെ ചീവി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ മുളയുടെ പീസും എടുത്ത് ഇതേപോലെ കെട്ടിക്കൊടുക്കുക. നമ്മൾ കെട്ടുമ്പോൾ ഇങ്ങനെ ഒരു അകലം കറക്റ്റ് നോക്കി അകലമൊക്കെ നോക്കിയിട്ട് വേണം കെട്ടിക്കൊടുക്കാൻ. എന്ന് അല്ലെങ്കിൽ ഇതൊരു ഒരു കാണാനും വൃത്തിയായിരിക്കും. അത് മാത്രമല്ല അതല്ലെങ്കിൽ ഏങ്കോണിച്ചൊക്കെ പോകും. ഇതാകുമ്പം ഒരേ അകലം എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു കണക്ക് കിട്ടും. അപ്പം അതേപോലെ ഓരോ അകലത്തിൽ തന്നെ എടുക്കണം. അതുപോലെ തന്നെ നീളം എടുക്കുമ്പോഴും ഈ വളയം വെക്കുന്നതും അതിൻ്റെ നീളവും ഒരേപോലെ തന്നെ എടുക്കണം. അപ്പോൾ എന്തെങ്കിലും അളവെടുത്തിട്ട് വേണം നമുക്ക് അതും കെട്ടിക്കൊടുക്കാൻ. അപ്പോൾ കാണാനും ഭംഗിയാവും, ഒരേപോലെ ലെവലായിട്ട് കിട്ടുകയും ചെയ്യും. ഉണ്ടാ ഇപ്പം നമ്മളിവിടെ അഞ്ചെണ്ണം എടുത്തിരിക്കണത്. ആ അഞ്ചോ ആറോ ഒക്കെ എടുക്കാം, ഏഴൊക്കെ നമുക്ക് അത് നമ്മുടെ സൗകര്യം പോലെ കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അതിനുശേഷം അതും കെട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ പിന്നെ ബാക്കി നീണ്ടു വരുന്നില്ലേ, അത് നമുക്ക് വേറൊരു ചരട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കി ഒന്ന് കെട്ടിയെടുക്കണം. അവന് വളയത്തിൻ്റെ ആവശ്യമില്ല. ചിലരൊക്കെ വളയം കൊടുക്കാറുണ്ട്, വളയത്തിൻ്റെ ആവശ്യമില്ല. വളയം വേണമെങ്കിൽ നമുക്കിടാം, എന്നാലും അത്രയ്ക്ക് ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് വരിഞ്ഞ് കെട്ടിയാൽ മാത്രം മതി. ഇതിങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം ഇങ്ങനെ കൂട്ടിയെടുക്കുന്ന സ്ഥലമാണ്. അതിനുശേഷം നമ്മുടെ ഈ ഓരോ ആ ഇത് വളയ സ്ഥലത്തും ഇതേപോലെ ആണി വെച്ച് കൊടുക്കുക. കാരണം ഇത് അളവൊന്നും തെറ്റാതിരിക്കുകയും ചെയ്യും, നല്ല ഉറപ്പും കിട്ടും. ഇതുപോലെ എല്ലാ വശത്തും ഇതുപോലെ ചെറിയ ആണിയെടുത്ത് നമുക്ക് അടിച്ചു കൊടുക്കണം. അതിനുശേഷം ആ ചാടി നിൽക്കുന്ന തുമ്പ് ഇതുപോലെ ഒന്ന് അടിച്ച് വളച്ചു കൊടുത്തേക്കണം. നമ്മളിപ്പോൾ ഒരേ അളവിലൊക്കെ എടുത്തിരിക്കുന്നതല്ല, ഇതിപ്പം കെട്ട് ലൂസായാലും ഈ ആണി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അളവൊന്നും തെറ്റത്തില്ല, ഇത് കറക്റ്റായിട്ട് നിന്നോളും. മാത്രമല്ല നല്ല ബലവുമായിരിക്കും. കണ്ടോ? അപ്പോൾ നമ്മൾ എല്ലാ വശത്തും നമ്മളിങ്ങനെ ഒരു ആണി വെച്ചിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ നമ്മുടെ കൂടിൻ്റെ പണി തീർന്നിരിക്കുക. അതായത് നമ്മൾ മുള കൊണ്ടുള്ള ഐറ്റമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വല ചുറ്റിയാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങ് വല ഇടാനായിട്ട് നമ്മളിപ്പം
ഈ വല മുറിക്കുന്നതിന് നമുക്ക് അളവെടുക്കണം. ഇതേപോലെ ഒരു കണ്ണിങ്ങനെ വിട്ടോണ്ടാണ്, ഇത്രയും മതി. അതിൻ്റെ ഒരു ഭാഗം വിട്ടോണ്ടുള്ള അളവെടുക്കുക. കണ്ടാ? അതിനുശേഷം നമുക്കൊരു ആ അളവ് വെച്ചാണ് നമുക്ക് വല മുറിച്ചെടുക്കേണ്ടത്. ഞാനിപ്പം വല നേരത്തെ മുറിച്ചെടുത്തിരിക്കുകയാണ്. കണ്ടാ? ആ ഒരു അകലം വിട്ട് കഴിഞ്ഞിട്ടുള്ള നീളമാണിത്. ഇതാകുമ്പോൾ കറക്റ്റായിരിക്കും. കണ്ടാ? ഞാനിപ്പം അതിൻ്റെ അത് മുറിച്ച് എടുത്തിരിക്കുകയാണ്. അതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ രണ്ടാമത്തെ വളയം വെത്തി വെച്ചിരിക്കുന്നതിൻ്റെ പകുതി എടുത്താൽ മതി. കണ്ട? അതിനുശേഷം ഇതിങ്ങനെ രണ്ടാക്കി സമം പിടിക്കുക. എന്നിട്ട് അതിൻ്റെ തുമ്പ് വശം കെട്ടിക്കൊടുക്കുക. നേരെ രണ്ടാക്കി മടക്കി വെച്ചും ഇത് തുമ്പ് വശം കെട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു തുമ്പ് ഈ വളയത്തിൻ്റെ ഒരു മേളിൽ വെച്ച് ഇങ്ങനെ കെട്ടുക. അതിനുശേഷം അതിൻ്റെ മറ്റേ തുമ്പ് എടുത്തിട്ട് അതിൻ്റെ അടിവശത്ത് കണ്ട, ആ അടിവശം കാണുന്ന അതെടുത്ത് നമ്മൾ മേളിൽ കെട്ടിയതിൻ്റെ നേരെ താഴെയായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മൾ മേളിലും താഴെയും ഒരേപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ വലയെന്ന് ഇതുപോലെ ഇങ്ങനെ വിടർത്തി വെക്കുക. കണ്ട? ഇതേപോലെ വിടർത്തിയതിന് ശേഷം ഇതിൻ്റെ എല്ലാ സൈഡിലും ഓരോ കെട്ട് കൊടുക്കുക.
അങ്ങനെ നമുക്ക് കെട്ടിയെടുക്കാം.
ഇതിൻ്റെ ചുറ്റും നമുക്കൊന്ന് വരിഞ്ഞു കൊടുക്കാം. ഇതേപോലെ നമുക്ക് വരിഞ്ഞെടുക്കാം. ഇതാകുമ്പം നമുക്ക് പെട്ടെന്ന് വരിഞ്ഞെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റ് റൗണ്ടും നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ട് വരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇവിടെ ഒന്ന് കെട്ടാം, ഇങ്ങനെ കെട്ടി കൊടുക്കാം. കണ്ട, ചുറ്റ് റൗണ്ടും നമ്മൾ വരിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഈ പുറത്തോട്ട് ഇങ്ങനെ ചാടി കിടക്കുന്ന അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളാ നാക്ക് പോലെ വെച്ചതിൻ്റെ ബാലൻസ് ഇങ്ങനെ ചാടിക്കിടക്കും, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടാ? അതുപോലെ തന്നെ ഈ വശത്തുമുണ്ട്, അതും കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കണ്ടാ? ഇനി നമുക്ക് ഈ കാണുന്ന അത് നമുക്ക് തമ്മിൽ തയ്ച്ചെടുക്കണം.
നമുക്കിനി ഇത് ഒരു കണ്ണി പോലും വിടാതെ ഇതുപോലെ നല്ല ഇങ്ങനെ തയ്ച്ചെടുക്കാം. കാരണം ഒരു കണ്ണി പോലും വിടണം, വിട്ട് കഴിഞ്ഞാൽ ദൂരമാകും, അതിലൂടെ മീൻ പോകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും എല്ലാ കണ്ണികളും കയറ്റി കയറ്റി തന്നെ എടുക്കണം. അപ്പോൾ നമ്മളത് ഇത് ഇവിടെ നിന്ന് വരെ ഇങ്ങനെ നമ്മളിപ്പം തയ്ച്ച് തയ്ച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇച്ചിരൂടെ തയ്യണ്ട, മീൻ കയറുന്ന ആ ഒരു വലിപ്പം നമുക്ക് മതിയാകും. അതുവരെ നമുക്കിങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം.
അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ടേക്കണം, അല്ലെങ്കിൽ അഴിഞ്ഞു പോവും.
അപ്പോൾ നമ്മൾ ഇവിടം വരെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മീൻ കയറുന്നതിന് വേണ്ടിയുള്ള ആ ഒരു നാക്കാണ്. അപ്പോൾ നമുക്കിനി ബാക്കി ഇത് അങ്ങോട്ട് വലിച്ചു കെട്ടാം.
ഇനി ഇത് ഒരു മൂന്ന് മൂന്നോ നാലോ ചരട് നമ്മളിങ്ങനെ കെട്ടിക്കൊണ്ട് ഇതിൻ്റെ ഈ വളയത്തിലോട്ട് ഇതിങ്ങനെ വലിച്ചു കെട്ടണം. എന്നാലേ ഇതിങ്ങനെ തുറന്നിരിക്കത്തുള്ളൂ. നമുക്ക് മീൻ കയറി പോരുന്നതിന് വേണ്ടിയാണ്. അത് മാത്രമല്ല ഇതിങ്ങനെ വലയാണ്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്കും. അപ്പം ഇങ്ങനെ വലിച്ചു കെട്ടുമ്പം അത് നല്ല അടിപൊളിയായിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ നാല് വശത്തോട്ടും ദേ നല്ലതുപോലെ വലിച്ചു കെട്ടിട്ടുണ്ട്, താഴെ മേലിലും എല്ലായിടവും. കണ്ടാ? അപ്പോൾ നല്ല നല്ല മീൻ കയറിപ്പോകുന്ന വശമാണ് കാണുന്നത്. അപ്പം നല്ലതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ കൂടിൻ്റെ ഫ്രണ്ടിലെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ ഫ്രണ്ടിലെ ആ വായുടെ ആ വശം പണി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനും വല വെക്കാനൊക്കത്തുള്ളൂ. അത് നമുക്ക് വല ഇതേപോലെ അങ്ങ് വിരിച്ച് അളവെടുത്ത് മുറിച്ചെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ വലയെല്ലാം നല്ലതുപോലെ എടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് സൂചിയും നൂലും വെച്ച് ഇതിൻ്റെ ചുറ്റ് റൗണ്ട് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ തയ്ച്ചെടുക്കണം. ആ വളയത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നല്ലതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലും നമുക്ക് ഒരു കണ്ണി പോലും വിടാതെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമുക്ക് ആ തയ്ച്ചെടുക്കണം. നമ്മൾ മുറിച്ച വശമാണ്, അതേപോലെ തയ്ച്ചെടുക്കണം. അപ്പം നല്ലതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് താഴെ മുതൽ മേളി വരെ. അതിനുശേഷം അതിൻ്റെ ആ നീളം നോക്കിയിട്ട് ബാക്കി വലയും മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട് പിടിക്കുന്നതിന് വേണ്ടി നമുക്കൊരു പ്ലാസ്റ്റിക് ഇതേപോലെ കെട്ടിയിടുന്നത് നല്ലതായിരിക്കും. നമുക്ക് തൂക്കി പിടിക്കുന്നതിനൊക്കെ നല്ലതായിരിക്കും വെള്ളത്തിലോട്ട് ഇടാൻ വേണ്ടി. ആട്ട് ആ ഒരു ചരട് തന്നെ നമുക്ക് നീളത്തിലെടുക്കാമെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ അടിവശം ഇതേപോലെ കെട്ടി വെക്കാം. നമ്മളിത് അഴിച്ചിട്ടാണ് മീൻ എടുക്കുന്നത്. കണ്ടോ, ഇത് നല്ലതുപോലെ കെട്ടിയെടു കെട്ടി ഇങ്ങനെ ഇട്ടാൽ മതി. നമ്മുടെ കൂടിൻ്റെ പണിയൊക്കെ അപ്പം തീർന്ന്. കണ്ടാ, ദേ ഇതുവഴിയാണ് മീൻ കയറുന്നത്. കണ്ടാ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കെട്ടിയില്ലേ, അതുവഴിയാണ് നമ്മൾ മീനെ നമ്മൾ പുറത്തോട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട് ഓക്കെ.
നമ്മുടെ മീൻ കൂട് റെഡിയായി. വലയും അതുപോലെ തന്നെ മുളയും കൊണ്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തുടർന്ന് വന്ന ബെല്ലിലേക്കും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയതായ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും വരാം. Okay, bye.